എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ,
പോളണ്ടിനെ പറ്റിയും സ്വർണത്തെ പറ്റിയും പോറ്റിയെ പറ്റിയും ഇനിയൊരു അക്ഷരം മിണ്ടരുത്.
സ്വർണം കട്ടവൻ ആരപ്പാ, സഖാക്കളാണേ അയ്യപ്പ.
ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? തലയ്ക്ക് വിവരമുള്ളവരാരും പറയും.
ഈ വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള ഈ അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
ഏതെങ്കിലും ഒരു പ്രാവശ്യം തോറ്റാൽ എല്ലാം തോറ്റു എന്നോ ഒരു പ്രാവശ്യം ജയിച്ചാൽ എല്ലാം ജയിച്ചു എന്നോ കണക്കാക്കേണ്ടതില്ല എന്നുള്ളതൊരു സാമാന്യ നിയമല്ലേ?
എന്തുകൊണ്ട് ജനം കൈവിട്ടു?
സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ് സംസ്ഥാന സർക്കാർ കേരളത്തിന് നൽകിയിട്ടുള്ളത്.
അതുകൊണ്ടായിരിക്കും ഇമ്മാതിരി തോൽവിയൊക്കെ തോറ്റത്.
എന്നാൽ ഈ നേട്ടങ്ങൾ എന്തുകൊണ്ട് തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് പ്രതിഫലിച്ചില്ല എന്ന കാര്യവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശദമായിട്ട് പരിശോധിക്കേണ്ടതാണ്.
പ്രതിപക്ഷം പറയുന്നത് കടുത്ത ഭരണവിരുദ്ധ വികാരം അവർക്ക് വോട്ടായെന്നാ.
എൽ ഡി എഫ് വിരുദ്ധ വികാരമാണെങ്കിൽ ഏഴ് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തൊന്നും ജയിക്കില്ലല്ലോ.
അതെ അതെ, കാര്യമായിട്ട് പറയാൻ ആകെയുള്ളത് ആ കോഴിക്കോട് കോർപ്പറേഷനാ. അവിടെ തന്നെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷവുമില്ല. ബാക്കി എല്ലായിടത്തും അടപടലം പോയിട്ടുണ്ട്.
തോൽവി തോൽവി തന്നെ, അത് തോറ്റത് തോറ്റത് തന്നെ. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു?
ആശാൻ തന്നെ പറ ആശാനെ, എന്തുകൊണ്ട് തോറ്റു?
നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ച് ഏ ഇഷ്ടം പോലെ തിന്ന ആളുകൾ എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ പേരൊരുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
പെൻഷൻ വാങ്ങിയവർ വോട്ട് മാറ്റിക്കുത്തി നന്ദികേട് കാണിച്ചു എന്നാണോ?
പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ?
സംഭവം കയ്യിൽ നിന്ന് പോയതുകൊണ്ട് മണിയാശാൻ മുന്നേ പറഞ്ഞത് ചെറുതായിട്ടൊന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് പെശക് പറ്റിയത് തന്നെയാണ്.
എം എം മണി പറഞ്ഞ് ഞാൻ കേട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സാധാരണ സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈലിൽ പറഞ്ഞതായി കണ്ടാൽ മതി.
ഉറുദു പത്രത്തിൽ വരെ പരസ്യം കൊടുത്തിട്ടും സി പി എമ്മിന് ഈ ഗതി വന്നല്ലോ.
ഉറുദു പത്രത്തിൽ വരെ പരസ്യം കൊടുത്തു, ഉറുദുക്കാർ വന്ന് വോട്ട് ചെയ്യൂ.
ഉറുദുക്കാരെ കാര്യമൊക്കെ പോട്ടെ, എന്നാലും നിങ്ങളെങ്ങനെ ഇത്ര വലിയ വിജയം ഒപ്പിച്ചെടുത്തു?
യഥാർത്ഥത്തിൽ ഞങ്ങൾ അറിയത്തില്ല.
ഇതുകൊണ്ടൊന്നും ഞങ്ങളങ്ങോട്ട് പുറകോട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.
തിരുവനന്തപുരം മുൻ മേയർ ആര്യ രാജേന്ദ്രന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കൂടി വന്നിട്ടുണ്ടേ. Not an inch back. ആ, ഇനിയിപ്പം എന്ത് പിന്നോട്ട് പോകാൻ, ഭരണം ബി ജെ പി കൊണ്ടുപോയില്ലേ?
പിന്നെ തോറ്റെന്നും പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റുമോ?